D Y F I യുവധാരയുടെ ഈ യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്തൊരു ആഘോഷമാണ്, എന്തൊരു മാതൃകയാണ്. അതിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒന്ന് നോക്കൂ, എത്ര ആശയങ്ങൾ, എത്ര വൈവിധ്യമാർന്ന ആശയങ്ങൾ നമ്മുടെ ഈ ഇവിടെ ഇവിടെ ആഘോഷിക്കപ്പെടുകയാണ്. നമുക്ക് അന്യമായി പോകുന്ന ഇതുപോലെയുള്ള പൊതു ഇടങ്ങളെ ബോധപൂർവം കൊണ്ടുവരുന്ന ഡി വൈ എഫ് ഐക്ക് ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. നമ്മുടെ കേരള മോഡൽ എന്നുള്ളത് മറ്റുള്ളവർ വാഴ്ത്തിയതാണ്. എങ്ങനെയാണ് വാസ്തവത്തിൽ കേരള മോഡൽ ഉണ്ടായത്? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ലോകാരോഗ്യ സംഘടന സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ, സുസ്ഥിര വികസന സൂചിക, അതിൽ മൂന്നാമത്തെ കാര്യമാണ് ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽനസ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി ഇപ്പോൾ ശ്രീനാരായണ ഗുരു അഞ്ച് ശുദ്ധികളെക്കുറിച്ച് പറഞ്ഞു. ആ പഞ്ചശുദ്ധികളിൽ ശരീരശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി, ആഹാരശുദ്ധി, മനഃശുദ്ധി. ഒരു കോവിഡാനന്തര കാലത്ത് കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഡോക്ടർ സരിൻ പറഞ്ഞത്, ഈ ഗവൺമെൻറ് വരുന്നത് കോവിഡിൻ്റെ രണ്ടാം തരംഗത്തിൻ്റെ തുടക്കത്തിലാണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി പിന്നീട് ആദ്യത്തെ കേരളത്തിലെ സർക്കാർ, യശശരീരനായ സഖാവ് ഇ എം എസിൻ്റെ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അന്ന് നമ്മുടെ നിയമസഭ പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങൾ, അതിൽ സാർവത്രിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സൗജന്യ വിദ്യാഭ്യാസവുമായി, അതായത് കേരളത്തിൻ്റെ സാമൂഹ്യ പരിസ്ഥിതിയെ നമ്മൾ ഇങ്ങനെ കാണാം, ഉഴുതുമറിക്കപ്പെട്ട നവോത്ഥാന കാലഘട്ടത്തിൽ ഉഴുതുമറിക്കപ്പെട്ട ഒരു ഭൂമിക, അവിടെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം, അവിടെ നിന്ന് നമ്മൾ എത്തപ്പെടുന്നത് കേരള സംസ്ഥാന രൂപീകരണം, ആദ്യത്തെ സർക്കാർ. ഈ വിദ്യാഭ്യാസ സാർവത്രിക വിദ്യാഭ്യാസ നിയമത്തിലൂടെ എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസ മുന്നേറ്റത്തിൻ്റെയും സാമൂഹ്യ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്താണ് രൂപപ്പെട്ടത് നമ്മൾ കണ്ടു. അന്ന് നമ്മുടെ ആയുസ് നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു ശരാശരി, ആവറേജ് ഏജ്. അതായത് കേരളത്തിലെ ഒരാളുടെ ആയുർദൈർഘ്യം നാൽപ്പത്തിയഞ്ചായിരുന്നു. അത് അന്ന് നമ്മൾ കണ്ടു, ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ മരിക്കാൻ പാടില്ല. എങ്ങനെയാണ് ഈ ബോധ്യമുണ്ടായത്? നമ്മുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയാണ് ഉണ്ടായത്. ഇവിടെ നടന്ന സാമൂഹിക പരിവർത്തനങ്ങളിലൂടെയാണ് ഉണ്ടായിട്ടുള്ളത്. അത് എല്ലാവർക്കും എല്ലാ വിഭാഗങ്ങൾക്കും ഒരു വേണമെന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പോൾ ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ മരിക്കാൻ പാടില്ല, ജനിക്കുന്ന സമയത്ത് പ്രസവ സമയത്ത് ഒരു സ്ത്രീ മരിക്കാൻ പാടില്ല, ഈ വസൂരി പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള രോഗങ്ങൾ കാരണം ആളുകൾ മരണപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല, ആയുർദൈർഘ്യം. അവിടെ നിന്നാണ് നമ്മൾ വാസ്തവത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലുകൾ തുടങ്ങുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, അതായത് നവജാത ശിശു മരണ നിരക്ക് ആറാകണമെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു ഇന്ത്യയിൽ. അതായത് ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആറ് കുഞ്ഞുങ്ങളെ മരിക്കാൻ പാടുള്ളൂ. നമ്മളിത് അച്ചീവ് ചെയ്തു എപ്പോഴാണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ആറായി.
ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ, ഇന്ന് ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ നാല് പോയിൻറ്റ് മൂന്ന് കുഞ്ഞുങ്ങൾ മാത്രമേ കേരളത്തിൽ മരിക്കുന്നുള്ളൂ. അത് മരിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ്, മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്ന ഇടം കേരളമാണ്. എഴുപത്തി ആറ് വയസ്സാണ്, എൺപത് വയസ്സ് സ്ത്രീകൾക്കും എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സ് പുരുഷന്മാർക്കും. ഞാൻ അടുത്തിടെ ലോകബാങ്കിൻ്റെ ആനുവൽ മീറ്റിംഗ്സിൻ്റെ ഭാഗമായി, സാധാരണ രാഷ്ട്രങ്ങളെയാണ് വിളിക്കുന്നത്, അവർ നമ്മളെ വിളിച്ചു, കേരളത്തെ വിളിച്ചു. അപ്പോൾ ഈ ഡേറ്റ അവതരിപ്പിക്കുമ്പം അവർ അത്ഭുതം കൂറുകയാണ്. മറ്റ് രാഷ്ട്രങ്ങൾ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുമായി, നെതർലൻഡ്സുമായി ഒക്കെ ആയിട്ടും അതോടൊപ്പം അമേരിക്കൻ ഐക്യനാടുകളുടെ ഡേറ്റയുമായിട്ട് തുല്യമാണ് നമ്മുടെ ഈ ഹെൽത്ത് ഇൻഡിസസ്. അപ്പം മികച്ച ആരോഗ്യ സൂചകങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. അതാണ് ഒന്നാം കേരള മോഡലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ആരോഗ്യ വകുപ്പ് ഇതിനെ കാണുന്നത് നമ്മൾ രണ്ടാം കേരള മോഡൽ, അതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം. അതാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ ഇക്ബാൽ സാർ പറഞ്ഞത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കോവിഡ് കാലത്ത് ഞാൻ കേരളത്തെ സംബന്ധിച്ച് കോവിഡ് ആകട്ടെ ഏത് പകർച്ചവ്യാധിയാകട്ടെ, ഒരു മറ്റൊരു സംസ്ഥാനം, ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സം സ്റ്റേറ്റ്സിനെ പോലെയല്ല, നമ്മുടെ ഒരു പ്രദേശം കഴിഞ്ഞിട്ട് ഒരുപാട് കിലോമീറ്ററുകൾ കഴിഞ്ഞിട്ടല്ല മറ്റൊരു ഗ്രാമം. അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു വലിയ മഹാനഗരം പോലെയാണ്. പോപ്പുലേഷൻ ഡെൻസിറ്റി വളരെ കൂടുതലാണ്. പ്രായമുള്ളവരുടെ എന്താണ് ജനസംഖ്യയിലെ അവരുടെ സാന്നിധ്യം കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോൾ അഞ്ച് പേരെ എടുത്താൽ ഒരാൾ അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ്. എന്തുകൊണ്ടാണ്? അത് നമ്മുടെ നേട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്, നമ്മുടെ ആയുർദൈർഘ്യം കൂടിയത് കൊണ്ടാണ്. അതായത് ജനസംഖ്യയുടെ ഇരുപത് ശതമാനം അറുപത് ശതമാനത്തിന് മുകളിൽ വരുന്ന ഒരു സമൂഹമാണ് കേരള സമൂഹം. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെ ചാലഞ്ചസ് ആണ്. അത് മാത്രമല്ല, നമ്മളുടെ വളരെ ഒരു മൂവിങ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ തൊഴിൽ തേടി കേരളത്തിലേക്ക് വരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ പുറത്തേക്കും പോകുന്നുണ്ട്. നമ്മുടെ ഒരു ക്ലോസ്ഡ് കമ്മ്യൂണിറ്റി അല്ല. അപ്പോൾ ധാരാളമായിട്ട് ആളുകൾ ഇപ്പോൾ ചൈനയിൽ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തുടക്കത്തിൽ തൃശ്ശൂരിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. അവിടെ നിന്ന് പഠിക്കാൻ പോയൊരു വിദ്യാർത്ഥിനി. പിന്നീട് നമ്മൾ കണ്ടു റാന്നിയിൽ വന്ന ഒരു കുടുംബത്തിന്. ഇപ്പോൾ ഇപ്പോൾ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് വന്നപ്പോഴും ഈ മീഡിയ വാർത്തകളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വളരെ അലേർട്ടായി, നമ്മളൊന്ന് പരിശോധിച്ചു എന്താണിത്, ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആദ്യമേ തന്നെ നമ്മൾ കണ്ടെത്തി. അപ്പോൾ നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ സ്ഥിതിയും ഇവിടേക്ക് ആളുകൾ തൊഴിൽ തേടി വരും. അതുകൊണ്ട് നമ്മൾ നിർമ്മാർജ്ജനം ചെയ്ത പല രോഗങ്ങളും ഇവിടേക്ക് തിരിച്ചു വരുന്നുണ്ട്. അതായത് അത് ഇൻഡിജീനിയസ് അല്ല, തദ്ദേശീയമല്ല എന്നുള്ളത് കൂടി കാണേണ്ടതായിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടതാണ് ജീവിതശൈലി രോഗങ്ങൾ. അപ്പോൾ ഈ വെല്ലുവിളികളെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സർക്കാർ നവകേരള കർമ്മ പദ്ധതി രണ്ടിൻ്റെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ പത്ത് കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറയാം, ബാക്കി ചർച്ചയിലേക്ക് പോകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ കണ്ടത് ജീവിതശൈലി രോഗങ്ങൾ, അതിൽ പ്രതിരോധം ഉണ്ടാകണം, അതിൽ നിയന്ത്രണം ഉണ്ടാകണം, മോർബിഡിറ്റി കുറയ്ക്കണം, രോഗാതുരത കുറഞ്ഞ സമൂഹമായിട്ട് കേരളം മാറണം എന്നുള്ളത്. ഇരുപത് വർഷത്തെ ടാർഗറ്റിൽ നമ്മളൊരു പ്രോഗ്രാം ഇപ്പോൾ ആസൂത്രണം ചെയ്യാൻ. അടുത്തത് ക്യാൻസർ രോഗപ്രതിരോധവുമായി ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ, നല്ല ഭക്ഷണം, നല്ല ആഹാരം, അതോടൊപ്പം അതിനോടനുബന്ധമായിട്ടുള്ള നല്ല ശീലങ്ങൾ, അപ്പോൾ ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ, അങ്ങനെ പിന്നെ ഏകാരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സൂണോട്ടിക് ഡിസീസസ്, ജന്തുജന്യ രോഗങ്ങൾ വളരെ കൂടുന്നൊരു ഘട്ടമാണ്. ഇപ്പോൾ എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി തിരുവല്ലയും ആലപ്പുഴയുടെ കുമരക മേ- മേഖലകളിൽ, കോട്ടയത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ മയിൽ ചത്തു വീണു. സാമ്പിൾ പരിശോധിച്ചപ്പോൾ പക്ഷിപ്പനിയാണ്. കാക്ക ചത്തു, സാമ്പിൾ പരിശോധിച്ചപ്പോൾ ആ, പക്ഷിപ്പനിയാണ്. നമുക്കത് കണ്ടുപിടിക്കാനായി കഴിഞ്ഞത് വൺ ഹെൽത്ത്, ഏകാരോഗ്യത്തെ അധിഷ്ഠിതമാക്കി നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ റീഡിസൈൻ ചെയ്തതുകൊണ്ടാണ്. അപ്പം വർത്തമാന കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ നേരിടുന്നതിനു വേണ്ടി പ്രാപ്തമാക്കുന്ന ഒരു സ സംവിധാനത്തെയാണ് നമ്മളിപ്പോൾ, അല്ല, ആ രീതിയിലാണ് സംവിധാനത്തെ പ്രാപ്തമാക്കിയിട്ടുള്ളത്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പൊതുജന ആരോഗ്യ നിയമം. അത് വൺ ഹെൽത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്.